അപ്പം നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന കിഴക്കൻ മലയോര മേഖലകളിൽ ഉള്ള പ്രശ്നങ്ങൾ, അവിടെയുള്ള ആളുകൾ, തോട്ടം തൊഴിലാളികൾ, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആദിവാസി മേഖലയിലുള്ള ആളുകൾ, അവിടെയൊക്കെ ഇലക്ട്രിക് ബസ് കൊണ്ട് പോകാനൊക്കത്തില്ല, കയറില്ലല്ലോ. സിറ്റിയിൽ പറ്റും. അപ്പൊ സിറ്റിയിൽ വരുവാണെങ്കിൽ ആറ്റിങ്ങൽ വരെ പോകാൻ നോക്കും, കൊല്ലം വരെ പോകാം, തിരിച്ചു വരാം. കോവളം, ഇപ്പൊ കോവളം ടെക്നോ പാർക്കിൽ നിന്നൊരു വണ്ടി കോവളത്തേക്ക് തുടങ്ങാൻ പറഞ്ഞു, സർവീസ് റോഡിലൂടെ. അത് മെയിൻ റോഡിൽ കൂടെ ആരും കയറൂല, ഹൈവേ കൂടെ. അപ്പൊ തിരുവല്ലത്തിൽ നിന്ന് ടോൾ ഒഴിവാക്കി തിരുവല്ലത്ത് നിന്ന് കറങ്ങി അങ്ങനെ ഒരു ബസ് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ വരും, അങ്ങനെയുള്ള മാറ്റങ്ങളാണ് വരുന്നത്.
ആവറേജ് എടുക്കുമ്പോഴേ
ഇത് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ ചീത്തയാന്നോ ചീത്തയായി പോയെന്നല്ല അതിന്റെ അർത്ഥം മനസ്സിലായത്. ഇത് ഫീസിബിൾ ആക്കണം. പക്ഷെ ഇതിനെ ഡ്യൂറബിലിറ്റിയെ പറ്റി ഏത് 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 കമ്പനിയാണ് എൻ്റെ ഇന്ന വണ്ടി ഇത്ര വർഷം ബാറ്ററി ഗ്യാരണ്ടി ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത് ഉണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ടില്ല, അതാണ് ചോദിച്ചത്. ഇന്ത്യയിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ പറയുന്നതല്ലാതെ ആരും പറയുന്നില്ല.
ഈ
എം വി ഡിയുടെ വണ്ടി നമുക്ക് എം വി ഡിക്കൊന്നും അത് പറ്റില്ല. കാരണം എന്താ പറയുക, എം വി ഡി ഒരു എൻഫോഴ്സ്മെന്റ് ഫോഴ്സാണ്, അത് പോലീസ് പോലൊരു ഫോഴ്സാണ്, യൂണിഫോംഡ് ഫോഴ്സാണ്. അവർ പലപ്പോഴും ചില വണ്ടികളെ ചേസ് ചെയ്ത് പിടിക്കേണ്ടി വരും, അവർ ചില ദുർഘടമായ വഴികളിലൊക്കെ പോകേണ്ടി വരും. അവിടെയൊന്നും ഇത് പോവില്ല.
നിലവിൽ ഇതേ പ്രശ്നം ആ, കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള എ I ക്യാമറകൾക്കും ഉണ്ടല്ലോ. അതിന് എഫിഷ്യൻസി എത്രയാണെന്ന് പറയുന്നില്ല. അതിന്റെ കണക്ക് എം വി ഡിയുടെ കയ്യിലും ഇല്ല, ഗതാഗത വകുപ്പിന്റെ കയ്യിലും ഇല്ല.
ഉണ്ട്, കണക്കുണ്ട് എൻ്റെ ഇരിപ്പുണ്ട്.
അതേ Efficiency efficiency
efficiency fine അടിക്കുന്ന തന്നെ എഫിഷ്യൻസി ഉണ്ട്.
അല്ല, അതെല്ലാം ആ ഒരുപാട് ഈ
എത്ര ഫൈൻ അടിക്കുന്നു എന്നുള്ളതാണ് എഫിഷ്യൻസി.
അല്ല, ഈ ദിവസങ്ങളിൽ ഒരുപാട് തെറ്റുകൾ വന്നിരുന്നു. അതായത് ഒരു കാറിലില്ലാത്ത ആൾ കാറിൽ
അത് അതെന്തോ റിഫ്ലക്ഷൻ്റെ എന്തോ സംഭവമാണ്. അത് ലൈറ്റിൽ വന്ന റിഫ്ലക്ഷൻ. കാറിലില്ലാത്ത ആൾ പുറകിരുന്ന് വെച്ച് നമ്മൾ ഫൈനൊന്നും അടിക്കില്ല.
അല്ല,
അതാണ് പറഞ്ഞ ഒരു അത് വളരെ ദയനീയമാണ്. നാളെ അതിൻ്റെ നാളെ കഴിഞ്ഞ് ഞാൻ തരാം. നാളെ അതിൻ്റെ ഓരോ വണ്ടിയുടെയും കോസ്റ്റ് അക്കൗണ്ടിങ് എടുക്കാൻ പറയും.
നില- നിലവിൽ
നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ആലോചിക്കണം, ഒരു കോടി രൂപ വരെയുള്ള വണ്ടി ഈ പൈസ കിട്ടിയാൽ മതിയോ? അങ്ങനെ ചിന്തിക്കണം. ഒരു കോടി രൂപ വരെയുള്ള വണ്ടിക്ക് അയ്യായിരം രൂപ രണ്ടായിരം രൂപ കിട്ടിയാൽ മതിയോ ഒരു ദിവസം? പോരല്ലോ. അത് നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ആർക്കും മനസ്സിലാവില്ല.
സ്മാർട്ട് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര ഫണ്ടും കൂടി ഉപയോഗിച്ചിട്ടാണ് വരുന്നത്.
ചുമ്മാതെയാണോ ഇത് തകരുന്നത്?
അപ്പൊ കേന്ദ്രം ഈ
കേന്ദ്ര ഫണ്ട് തന്നിട്ടില്ല ഇതിനകത്ത്. ഇത് കേന്ദ്ര ഫണ്ടല്ലോ ഉണ്ടോ?
സ്മാർട്ട് ആ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ്.
സ്മാർട്ട് സിറ്റിയുടെ സ്മാർട്ട് സിറ്റിയുടെ ആ അല്ല, കേന്ദ്രം തരുന്നൊക്കെ വാങ്ങിക്കാം, കുഴപ്പമില്ല. തന്നാ വാങ്ങിക്കാം, തരുന്നില്ലെന്നാണ് ഞങ്ങളുടെ പരാതി. തരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നത്. പക്ഷെ ആ ഓസിന് തന്നാലും നശിപ്പിക്കാൻ പറ്റത്തില്ല. അതിനെ നഷ്ടത്തിൽ ഓടിച്ചും ഞാൻ എൻ്റെ ഒരു പ്രൗഢിക്ക് വേണ്ടിയിട്ട് അങ്ങനൊന്നും ചെയ്യുന്ന പരിപാടിയില്ല. അങ്ങനെ ഗവൺമെന്റിന് അങ്ങനെ ഒരു ഒരു കള്ളത്തരം കാണിച്ച് താല്പര്യം എടുക്കേണ്ട കാര്യം ഗവൺമെന്റിനില്ല. ആ ബസ്സിൽ കളക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ തന്നെ കാണും. അല്ലെങ്കിൽ ആ കളക്ഷൻ കൂട്ടാൻ പറ്റിയ എന്തെങ്കിലും മാർഗം ആരെങ്കിലും പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു അരമണിക്കൂർ മുമ്പേ പോയാൽ ചിലപ്പം കളക്ഷൻ കൂടുതൽ, അല്ലെങ്കിൽ അരമണിക്കൂർ വൈകി പോയാൽ കുറച്ചുകൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ടോട്ടലായിട്ട് കട്ട് ചെയ്ത് കളയത്തില്ല. നമുക്ക് കൈമുടക്കൊന്നുമില്ലല്ലോ. അത് ടൂറിസം ഓപ്പറേഷൻ നടത്തും. നാളെ അത് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ടൂറിസം ഓപ്പറേഷനിലാണ് അത് ഉപയോഗിക്കുക. അല്ലാതെ നമ്മളതൊരു ട്രിപ്പായിട്ട് അടിക്കാൻ പറ്റില്ല. കാരണം അത് ഈ പോലെ പത്ത് രൂപയ്ക്ക് പോട്ടെ എന്ന് പറയാനൊക്കത്തില്ല. അതൊരു ടൂറിസം ഓപ്പറേഷനായിട്ട് തിരുവനന്തപുരം കാണാൻ വേണ്ടിയിട്ട് ഓപ്പണായിട്ട് തന്നെ മുകളിലിരുന്ന് പോകാനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റിയുള്ള ഒരു ഒരു അട്രാക്ഷൻ, ട്രിവാൻഡ്രത്തിൻ്റെ ഒരു സ്മാർട്ട് സിറ്റി അട്രാക്ഷൻ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതൊരു ഒരു ലാഭകരം, അത് ലാഭകരമാകും. കാരണം എന്ന് വെച്ചാൽ ടൂറിസം ഓപ്പറേഷൻ ആകുമ്പോൾ വേറൊരു താരിഫാണ്. അല്ല, അതിലും രണ്ടു രൂപയ്ക്ക് ആൾ പോക്കട്ടെ എന്ന് ഗണേഷ് കുമാർ പറയാൻ പറ്റും. അപ്പോൾ പതിനഞ്ച് വർഷം കഴിയാത്തൊരു വണ്ടിയുടെ മേളുവശം കട്ടിയാ നമുക്ക്. പദ്ധതി പദ്ധതി ഉണ്ട്, അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, അദ്ദേഹം അദ്ദേഹത്തിന് അനുമതി എനിക്കുണ്ട്. ഞാൻ അതനുസരിച്ച് ചില പരിപാടികൾ നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ഉറപ്പ് പറയാറായിട്ടില്ല. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശമ്പളം ഒന്നിച്ചു കൊടുക്കാൻ, അല്ല സർക്കാർ ശമ്പളം കൊടുക്കുന്ന അവസ്ഥ മാറ്റാനൊക്കത്തില്ല, സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ കൊടുക്കുന്നത്, അതേ പറ്റി അത് തുടരും. പക്ഷേങ്കിൽ ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു. അപ്പോൾ അതനുസരിച്ച് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴവസ്ഥകൾ വ്യക്തമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു പത്താം തീയതിക്ക് മുമ്പ് എങ്ങനെ കൊടുക്കാനുള്ള ഒരു പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കൗട്ട് ചെയ്ത് നോക്കുകയാണ്. ഫലപ്രദമാകുമെന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ വിജയിക്കും. ഇപ്പം അതിനെപ്പറ്റി ഉറപ്പൊന്നും പറയാൻ അത് ഞാൻ യൂണിയൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഗവൺമെന്റ് ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും നേരത്തെ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കണം, നോക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചില ഐഡിയകൾ വന്നിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. അത് വിജയിച്ചാൽ വളരെ സന്തോഷം.